അറഫയിൽ നമുക്ക് എന്ത് ചെയ്യാം? അല്ല, അറഫ കഴിഞ്ഞാലും മക്കത്താണ് നമ്മൾ വീണ്ടും താമസിക്കുക മൂന്നിലധികം ദിവസം. എങ്കിൽ അറഫയിൽ നമുക്ക് എന്താക്കാൻ പറ്റൂല, ജമ്മും കസറും ആക്കാൻ പറ്റും. കാരണം നമ്മൾ യാത്രക്കാരല്ല. പക്ഷെ പലരും ആക്കുണ്ടാവും, ഒരു യാത്രക്കാരായിരിക്കും. അത് കണ്ട് നമ്മളാക്കണ്ട. അപ്പൊ അത് നമ്മൾ അവിടെ എത്തിയാൽ നമ്മളെ പോക്കെങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, അന്വേഷിക്കണം. അതിനനുസരിച്ചേ ജമ്മും കസറും എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അങ്ങനെ അല്ല, ജമ്മാണെങ്കിലും കസറാണെങ്കിലും ഷാഫി മദ്ഹബ് പ്രകാരം യാത്രക്കാരനാവണം, എന്നാലേ എന്ത് ചെയ്യുള്ളൂ. അതേ സമയത്ത് ആർക്കുണ്ടത്, വേറെ മദ്ഹബുകാർക്ക് അതുണ്ട്. പക്ഷെ നമുക്ക് യാത്രക്കാരൻ. പക്ഷെ യാത്ര മുറിയിലെ ചെലവുണ്ട്. എങ്ങനെ? നമ്മളിഞ്ഞി ഇഹ്റാം ചെയ്ത് ഹജ്ജിന് പോയി കഴിഞ്ഞാൽ പിന്നെ മദീനത്തേക്കായി കഴിഞ്ഞാൽ നേരെ മദീനത്തേക്കാ പോക്കുക. അപ്പൊ പിന്നെ നമ്മൾ യാത്ര തുടങ്ങിയാണ് ഇവിടെ. അതുകൊണ്ട് നമുക്ക് ജമ്മും കസറും എന്ത് ചെയ്യും പറ്റും. അപ്പൊ ചുരുക്കത്തിൽ അതിന്റെ മസല നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇതാണെന്ത്, ഓരോന്നും ചെയ്യുമ്പോൾ നമുക്കതിന് സാഹചര്യം ഉണ്ടോന്ന് എന്ത് ചെയ്യുക നോക്ക്. ഇന്നിപ്പം നമ്മൾ അറഫയിലാണുള്ളത്. നമ്മളിപ്പോൾ എന്ത് ചെയ്തു, അറഫയിലെത്തി. ളുഹറിന്റെ ശേഷം മുതൽ ഏത് ദിക്റുകൾ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ ഹുക്മു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്ർ പ്രത്യേകം ചെല്ലണം എന്നാ. അതൊരു 1000 വട്ടെങ്കിലും എന്ത് ചെയ്യാ, ചെല്ല. കാരണം ഇനി മഗ്‌രിബ് വരെ എവിടെയാണ് അറഫ നിൽക്കുക. എന്താ പണി? ദിക്റല്ലേ, ദ്വാരിക്കല്, വേറെ പണിയൊന്നുമില്ല അവിടെ. ദിക്റ് അല്ല ദ്വാരക്ക. അപ്പൊ എന്താ ദിക്റ്? ചിലവര് ചൊല്ലിത്തരാൻ ആളുണ്ടാവും, അപ്പൊ അങ്ങനെ ചെല്ലും. അല്ല, നമ്മളങ്ങനെ ചെല്ലാൻ ചിലപ്പോ ആരും ഉണ്ടാവില്ല. നമ്മളങ്ങനെ ചെല്ലന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു 1000 10000 വട്ടം ചെല്ലന്നെ. അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ ഹുക്മു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നാണെങ്കിലോ ഏറ്റവും നന്നായി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. പിന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യം വീങ്ങി കടലിന്റെ അടിയിലായപ്പോൾ ചൊല്ലിയ ദിക്റാണ്. ആ ദിക്റ് ചൊല്ലിയാലോ കദാലിക തുഞ്ചിൽ മുഅ്മിനീന. യൂസുഫ് നബി ആ ദിക്റല്ലേ അപ്പൊ അള്ളാഹു തആല രക്ഷപ്പെടുത്തിയില്ലേ. അത്ര വലിയ പ്രയാസം ഉണ്ടെങ്കിൽ ഈ ദിക്റല്ലേ അള്ളാഹു എന്ത് ചെയ്യും, പ്രയാസം തീർത്തിരുന്ന. അപ്പൊ അത് അറഫന്റെ ദിവസം ചെല്ലുന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇങ്ങനെ ദിക്റുകൾ അല്ലെങ്കിൽ ഖുർആൻ ഓതുക. നമ്മൾ ഹജ്ജിന്റെ യാത്രയിൽ ഒരു വട്ടെങ്കിലും ഖത്തം ഹറമെന്ന് തീർക്കന്നെ. അതുപോലെ തന്നെ ഒരു 70,000 തഹ്ലീൽ നമുക്ക് വേണ്ടി ചെല്ലിയേക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് മിനേന്നായിട്ടും അറഫേന്നായിട്ടും ഹറമെന്നായിട്ടും ഒക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു 70,000 വട്ടം ചൊല്ലിയേക്കാലോ. ഇങ്ങനെ ദിക്റുകളും സലാത്തുകളും ഇങ്ങനെ ചൊല്ല അറഫേന്ന്. പിന്നെ ദ്വാരക്ക, ഇടക്കിടക്ക് ദ്വാരക്കന്നെ. അങ്ങനെ ദ്വാരക്ക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം ദ്വാരക്കന്നെ. അള്ളാഹുവേ എനിക്ക് ചെറിയൊരു കൂര അങ്ങനെ വേണ്ട, അള്ളാഹിനോട് ചോദിക്കണം, നല്ല വലുതന്നെ ചോദിക്കുക. എന്താ ചോദിക്കേണ്ടത്? 2 എട്ട് പെര വേണം, 1 ഏക്കർ സ്ഥലം വേണം. ഭൗതികം ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഉദാഹരണം പറയാണ്. അല്ല, എനിക്ക് അള്ളാഹുവേ ജന്നാത്തുൽ ഫിർദൗസ് വേണം സ്വർഗത്തിൽ. സ്വർഗത്തിൽ എവിടെയെങ്കിലും ഒരു മൂലല്ല, ഏതും ചോദിക്കാൻ പറ്റിയല്ലേ? റസൂലുള്ളാന്റെ കൂടെ സ്വർഗത്തിൽ എനിക്ക് ഇടം തരണേ ദ്വാരക്കന്നെ. നബി പറഞ്ഞാണ് സലുല്ലാഹൽ ഫിർദൗസ്, നിങ്ങൾ എന്ത് ചെയ്തു? ഫിർദൗസ് ചോദിച്ചോളി. ഫിർദൗസ് റസൂലുള്ളാക്കും അമ്പിയാക്കൾക്കൊക്കെ അത് ചോദിച്ചോളി എന്നാ നബി എന്ത് ചെയ്യണത്? അപ്പൊ ചോദിക്കണോടത്ത് ബഖീൽ തരം എന്ത് ചെയ്യണ്ട, കാണിക്കണ്ട. നല്ലോണം ചോദിക്കുക, കടം വിടാൻ ചോദിക്കുക, പ്രയാസങ്ങൾ തീരാൻ ചോദിക്കുക, രോഗം മാറാൻ ചോദിക്കുക, ഇടങ്ങേറാകാതിരിക്കാൻ തോരുക, ഇങ്ങനെ എല്ലാറ്റിനുള്ള ദുആയുടെ സമയമാണ് അറഫ എന്ന് പറഞ്ഞത്. റസൂലുള്ള പറഞ്ഞൊരു ഹദീസ് കാണാം. ശൈത്താൻ ഇബ്ലീസ് ഏറ്റവും അധികം വ്യസനിക്കുന്ന, കരയുന്ന, ഉരുകിത്തീരുന്ന ദിവസമാണ് അറഫ ദിവസമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാ റുഇയ ശൈത്താനു അഹ്ഖറ വലാ അഹ്സന, വല്ലാതെ അവൻ കരയും, ഉരുകി ഉരുകി കടക് മണിൻ്റെ അതിരിയായി പോകുന്നു. അതെന്തേ കാരണം? അറഫയിൽ അള്ളാഹു തആല ഏത് ദോഷം ചെയ്തവനും പുറത്തു കൊടുക്കുന്നു. ഇബ്ലീസ് അതിന് നടന്നാണല്ലോ, നമ്മളെ കൊണ്ട് തെറ്റിയിപ്പിച്ചാണല്ലോ. ഈ തെറ്റൊക്കെ അറഫയിൽ കുറച്ചു നേരം നിന്ന് തോരുന്നപ്പോത്തിന് അള്ള പുറത്തു കൊടുത്ത് എത്ര ലക്ഷം ആളുകൾക്കാ? 10-30 ലക്ഷം ആളുകൾക്കാ. നമ്മളെ അതിൽ മോശക്കാരുണ്ടാവുള്ളൂ, അതിലിരിക്കണ പലരും വലിയ വലിയ മഹാന്മാരായിരിക്കും. ഓർക്ക് പുറത്തു കൊടുത്ത് നമ്മളെ മാത്രം അള്ള ഒഴിവാക്കൂല, കാരണം അള്ള ബഹുമാനിയാ. തെരഞ്ഞെടുത്തിട്ട് എനിക്ക് മാത്രം പറഞ്ഞിട്ട് എന്ത് ചെയ്യൂല. അപ്പോൾ ഈ 10-30 ലക്ഷം ആളുകളുള്ള വലിയ വലിയ മഹാന്മാരുള്ളോടത്ത് പാവങ്ങളായ നമുക്കും അള്ള എന്ത് ചെയ്യും? ഉള്ള ദോഷം മുഴുവനും എന്ത് ചെയ്യും? പുറത്തു തരും. അതുപോലെ തന്നെ അനുഗ്രഹങ്ങൾ പേമാരി പെയ്യുന്നത് പോലെ പെയ്തുകൊണ്ടിരിക്കും. ഇതൊക്കെ കാണുമ്പോൾ ഇബ്ലീസിന് എന്ത് ചെയ്യും? ഓൻ്റെ പണിയൊക്കെ എന്തായി? നട്ടത്തിലായില്ലേ, ഓൻ കരയും, ഉരുകിത്തീരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അറഫയിൽ നിൽക്കുമ്പോൾ നമുക്കത് ഓർമ്മ വരണം. പിശാച് ഉരുകിത്തീരുകയാണ്, എൻ്റെ ദോഷം ഇങ്ങനെ അല്ല ഇവിടുന്ന് കഴുകിക്കളയുന്നതാണ്. അങ്ങനെ സാഫായ കൽബ്, നല്ല തെളിഞ്ഞ കാപ്പട്ടില്ലാത്ത നിഷ്കളങ്കമായ മനസ്സായിട്ട് മാറി. അങ്ങനെ ആ നിലക്ക് അള്ളാഹിനോടാണ് ദ്വാരക്കന്നെ അവിടുന്ന് അള്ളാഹു തആല കബൂൽ ചെയ്യുമാറ്. അതിനുള്ള സുവർണ അവസരമാണ് എന്ത് ചെയ്യുന്നത്. അതിനി നമ്മളെ ദുന്യാവിൽ നമ്മളെ ജീവിതത്തിൽ അത് കിട്ടൂല. ദുന്യാവിൽ ഞാൻ അവസരം നമുക്ക് കിട്ടും. അപ്പം നമ്മളപ്പോഴും എന്ത് ചെയ്യും? സ്മാർട്ട് ഫോൺ ഉണ്ടാവും. എന്നിട്ട് ഇതാ ഇങ്ങോട്ട് എന്ത് ചെയ്യാണ്, ഞാനിപ്പോൾ അറഫയിലാണ്, ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അത് കാണിച്ചു കൊടുക്കണ്ടെന്നല്ല, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഒരു ചെറിയ ടൈമിലൊക്കെ എന്ത് ചെയ്യുക. ഇത് ചിലവര് ചെന്നത് മുതൽക്ക് എന്ത് ചെയ്യും, ഈ അറഫൻ്റെ പ്രത്യേകത എന്താണെന്നോ അതിൻ്റെ ബഹുമാനം എന്താണെന്നോ എന്തിനാ വന്നതെന്നോ ഇതൊന്നും ഓർമ്മയില്ലാതെ ചിലവർ കഴിയുന്നത് വരെ ഇതൊക്കെ ഇപ്പോൾ 10-50 കൊല്ലം നമ്മൾ ഇവരോട് വർത്താനം പറഞ്ഞ് പോയതല്ലേ, ഇനിയിപ്പോൾ എന്താ ഈ 10-20 വയസ്സ് നമുക്ക് വേണ്ടി എന്ത് ചെയ്യാണ്, അതിൽ ഫോണുമില്ല മറ്റോ ഇല്ല, നമ്മൾ നമുക്ക് വേണ്ടി ആഖിറത്തിക്ക് വേണ്ടി നമ്മൾ വാരിക്കൂട്ടാൻ വന്നതാണ്. ആ നിലക്ക് കഴിയുന്ന അത്ര അതിനൊക്കെ മാറി നിന്നിട്ട് വളരെ അനിവാര്യമായ ഫോണുകളൊക്കെ വിളിക്കുന്നു, ഒന്ന് അനിവാര്യമായാലും ഒന്ന് കാണിച്ചു കൊടുക്കുന്നു, ഓലിതൊന്ന് കണ്ടോട്ടെ അതൊരു സന്തോഷമാണല്ലോ എന്ന നിലക്കൊക്കെ കാണിച്ചു കൊടുക്കുക. എന്നതിലപ്പുറം നമ്മുടെ ടൈം അധികവും ഈ നന്മകൾ വാരിക്കൂട്ടാൻ വേണ്ടി ശ്രമിക്കണം എന്ന് അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യാണ് ഓർമ്മപ്പെടുത്താണ്. അങ്ങനെ അറഫ മഗ്‌രിബ് വാങ്ങി കൊടുക്കണവരെ അവിടെ ആയിരിക്കും. പകല് കുറച്ചു നേരം നിന്ന് ഒരാൾക്ക് പോണെന്ന് പറഞ്ഞാൽ പോണേന് എന്തില്ല, കുഴപ്പമൊന്നുമില്ല. ലോറിൻ്റെ ശേഷം കുറച്ചു നേരം അവിടെ നിന്ന് പോണോ, പോകാം, വിരോധമൊന്നുമില്ല.
ഏറ്റവും നല്ലതാണെന്ത്? മഗ്‌രിബ് വരെ അവിടെ. അപ്പൊ രാവും പകലും ഒരുമിച്ച് കൂട്ടി. അല്ല, ഒരാൾക്ക് പകലെരാൻ കഴിഞ്ഞില്ല, എന്നാലോ എന്തോ രോഗം എന്തോ ആയി ഹോസ്പിറ്റലിലേന് പ്രയാസേന്, എന്നാലോ മഗ്‌രിബിൻ്റെ ശേഷം വന്നാൽ മതി, ഐശാൻ്റെ ശേഷം വന്നാൽ മതി. സുബൈൻ്റെ മുന്നേ കുറച്ചു നേരം അവിടെ എന്ത് ചെയ്യണം? വേണം. ഇതാണ് നിർബന്ധം. വീടാൻ അത്ര മതി. അതുകൊണ്ടാണ് ഹോസ്പിറ്റലിലൊക്കെ ഉള്ള അഡ്മിറ്റായ ആളുകളെ ആംബുലൻസിൽ അതിലെങ്ങനെയാണ് കൊണ്ടുപോകും. അത്ര മതി അറഫ കിട്ടാൻ. ചിലപോലെ അതിനും കഴിയാത്തോലെ ചിലപ്പോൾ ഫ്ലൈറ്റിൽ ഇങ്ങനെ ഹെലികോപ്റ്ററിൽ എന്ത് ചെയ്യും, ഇങ്ങനെയാണ് കൊണ്ടുപോകും. അറഫ കൂടാതിരിക്കാൻ പറ്റൂല. അറഫ നഷ്ടപ്പെട്ടാൽ പിന്നെ അക്കൊല്ലം ഹജ്ജില്ല. ബാക്കിയുള്ളതൊക്കെ നഷ്ടപ്പെട്ടാൽ ഒരു പരിഹാരമുണ്ട്. ഇതിനെന്തില്ല? കാരണം ഇതിന് കുറഞ്ഞ ടൈമേ ഉള്ളൂ. ദുൽഹിജ്ജ 9 ദുഹൂർ, പിന്നെ പെരുന്നാളിൻ്റെ സുബഹി, അതിൻ്റെ ഇടയിലാണെന്ത്, അതിൻ്റെ ഇടയിൽ നിന്നോളണം. അത് കഴിഞ്ഞ് മഗ്‌രിബാങ്ക് കൊടുക്കും. മഗ്‌രിബാങ്ക് കൊടുത്താൽ മഗ്‌രിബും ഇശയും മുസ്ദലിഫയിൽ നിസ്കരിക്കാൻ നല്ലത്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജമ്മാക്കിയിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയൂല. കാരണം ചിലപ്പോൾ മുസ്ദലിഫയിലേക്ക് എത്തിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ എത്തുന്ന സുബൈൻ്റെ കുറച്ച് മുന്നേക്കാരം. അപ്പം ഇവിടുന്ന് തന്നെ എന്ത് ചെയ്യുക, മഗ്‌രിബും ഇശയും ജമ്മാക്കാൻ പറ്റണോലാണെങ്കിൽ മഗ്‌രിബ് ഇശും, അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കരിച്ചാൽ ഇശ എന്ത് ചെയ്യുക, അവിടെ എത്തിയിട്ട്, അല്ലെങ്കിൽ വൈന്ന് ഒക്കെ നിസ്കരിക്കുക. അതിന് വൈകുന്നേരം വണ്ടി പോകുമ്പോൾ വയ്യിലിറങ്ങാൻ വയ്യൂലല്ലോ. അപ്പം അതുകൊണ്ട് ഇവിടുന്ന് തന്നെ നിസ്കരിച്ചു. പ്രാക്ടിക്കൽ രൂപ ഞാൻ പറഞ്ഞത്, മസല അങ്ങനെയാണ്. പക്ഷെ ഇപ്പം ചെയ്യാൻ പറ്റില്ല അധികം ഇങ്ങനെ. അങ്ങനെ നമ്മൾ പോയി മുസ്ദലിഫയിലെത്തി. ഞാൻ നേരത്തെ പറഞ്ഞു, മുസ്ദലിഫയിൽ നമ്മൾ പാതിരാക്ക് ശേഷം കുറച്ച് നിൽക്കണം. അത് കഴിഞ്ഞാൽ സുബൈ വരെ നിൽക്കുകയാണ് ഏറ്റവും നല്ലത്. സുബൈ നിസ്കരിച്ച അവിടുന്ന് ഇങ്ങോട്ട് കല്ല് പൊറുക്കുക. നമുക്ക് ഇനി എറിയാനുണ്ട് കല്ല്, ഏറ്റവും നല്ല ഇവിടുന്ന് പൊറുക്കല. അപ്പം ആദ്യത്തെ ദിവസം പെരുന്നാളിൻ്റെ അന്ന് 7 ഏറാണ് എറിയേണ്ടത് ഒരു ജംറനെ, 7 കല്ലാണ്. അപ്പം 7 കല്ല് അവിടുന്ന് പൊറുക്കി. ഇനി നമുക്ക് 11-നും 12-നും എറിയണം, 13-ന് നിൽക്കണോല് അതിനും എറിയണം. ഓരോ ദിവസം 21 കല്ല. അപ്പൊ 3 21 63, ഈ 7 70, 70 കല്ല് വേണം പൂർണ്ണമായി എറിയുകയാണെങ്കിൽ. 70 കൃത്യമായിട്ടെടുത്താൽ ചിലപ്പോൾ ഒന്ന് കൊഴിഞ്ഞാടി പോയാലോ, അപ്പോൾ ഒരു 10-25 കല്ലെടുക്കുക. ഇങ്ങനെ അതല്ല, നമ്മൾ അവിടുന്ന് എടുക്കാൻ മറന്നു, അല്ലെങ്കിൽ അവിടുന്ന് കുറച്ച് എടുത്തിട്ടുള്ളൂ, എന്നാൽ വേറെ ഒന്നും കല്ലെടുക്കണതിന് വിരോധമൊന്നും ഇതില്ല. ഏറ്റവും നല്ലതാണ് ഇപ്പം പറഞ്ഞത്. ഇനി വേറെ ഏതൊരു സ്ഥലത്ത് നിന്നാണ് നമ്മൾ പൊറുക്കിയതെങ്കിലോ അതിനും വിരോധമില്ല. ആ കല്ലെന്താകുക, ഒരു കടലമണിയുടെ അത്രയാണ് ഏറ്റവും നല്ലത്. നമ്മളുണ്ടല്ലോ മറ്റേ കടല, ഈ തൊലി കളഞ്ഞിട്ടിടുന്ന ആ കടല, നിലക്കടല പറഞ്ഞ അത്ര വലുപ്പമാണ് ഏറ്റവും നല്ലത്. അതിൽ ചെറുകാതിരിക്കുക, അതിൽ വലുതാകാതിരിക്കുക. ഈ കല്ല് നമ്മളിങ്ങനെ പൊറുക്കിയെടുത്തിട്ട് ചിലവർ കഴുകും, കഴുകണതിന് വിരോധമൊന്നുമില്ല, നേഴ്സും കാര്യമൊന്നും ആകണ്ട, കഴുകണതിന് വിരോധം, അങ്ങനെ കഴുകൽ നിർബന്ധമൊന്നുമില്ല. ഈ കല്ലെടുത്ത് എന്നിട്ട് ഈ മുസ്ദലിഫ കഴിഞ്ഞിട്ട് പെരുന്നാളിൻ്റെ പകല് സുബൈ നിസ്കരിച്ചിട്ട് നേരെ നമ്മൾ വന്നു. വന്നിട്ട് നമ്മൾ പറയാം, ഇതാണിപ്പം ആ തൂണാണ് ഒരു ജംറ. അതിന് ജംറത്തുൽ നമ്മൾ വരുമ്പോൾ ആദ്യം കാണുന്ന ജംറ ജംറത്തുലൂല, ഇത് ജംറത്ത് വുസ്ത, ഇത് ജംറത്തുൽ ഉഖുബ കുബ്ര.
ഇത് കഴിഞ്ഞാൽ ഇവിടെ മക്കയാണ്. ഇങ്ങനെ പോയാൽ അവിടുന്ന് മിനൻ്റെ അവിടുന്ന് തുടങ്ങി ഇത് മക്കത്താണ്. ജംറത്തുൽ കുബ്ര ഉള്ളത് ഏതാ? മക്കയുടെ ഭാഗത്താ. ഇതാണ് കഴിഞ്ഞാൽ പിന്നെ മക്കത്തേക്ക് ഇങ്ങനെയാണ് പോയാലാ. അപ്പോൾ എറിണേന്റെ നിബന്ധന ഞാൻ പറഞ്ഞത്, എറിയാനുള്ള നിബന്ധന, ഈ 3 ജംറന്റെ ചുറ്റുഭാഗവും തളം ഉണ്ടാവും, ഇങ്ങനെ തളം കെട്ടിയിട്ടുണ്ട്. ആ തളത്തിക്കാണ് എന്ത് ചെയ്യേണ്ടത്? എറിയേണ്ടത്. ഈ തൂണിനല്ല, തൂണ് അടയാളത്തിന് വെച്ച. ചിലോല് ഓടി വന്നിട്ട് ബഡാ ശൈത്താൻ ഒരൊറ്റ ഏറാണെന്ത്, ആ ഏറ് ശരിയാവില്ല. എറിയേണ്ടത് എന്നാ കല്ലുകൊണ്ട് ഇങ്ങനെ ഇട്ടാ മതിയോ? ഇട്ടാലും പോരാ, എറിയണം. അപ്പൊ കല്ലെടുത്തിട്ട് കൈ ഇങ്ങനെ ഉയർത്തുന്നു, ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, ഇങ്ങനെ താത്തിട്ട് ബിസ്മില്ലാഹി അല്ലാഹു താത്തിയിട്ട് ഇങ്ങോട്ട് എറിയ, ഈ തളത്തിക്ക് ആണ്ട് എറിയ, ആ തൂണുമുക്ക് എറിയണ്ട. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ തളത്തിക്ക് എറിയാം. ചുറ്റുഭാഗം തളുണ്ട്. ഒന്നാമത്തെ ജംറന്റെയും രണ്ടാമത്തെ ജംറക്കും ചുറ്റുഭാഗത്തേക്കും എറിയാം. ഏത് ഭാഗത്തു നിന്നും എറിയാം, ഇവിടുന്നും എറിയാം, അവിടുന്നും എറിയാം, അവിടുന്നും എറിയാം, ഇവിടുന്നും എറിയാം, എവിടുന്നും എറിയാം. പക്ഷേ ഈ ജംറ ഉണ്ടല്ലോ മക്കയുടെ ഭാഗത്ത്, ആ ജംറക്ക് ചുറ്റുഭാഗം തളം കാണും. അതെന്തിന്? അവിടൊക്കെ തളം ഉണ്ടായപ്പോ ഒരു ഭംഗിക്ക് വേണ്ടി ഇതിനും എന്താക്കിയതാണ്, ചുറ്റുഭാഗം വെച്ചതാ. പക്ഷേ ഇവിടെ എറിയുമ്പം ഈ ഭാഗത്തെ തളത്തേക്ക് എറിഞ്ഞാൽ എന്താവൂല, ഏറ് ശരിയാവൂല. അവിടെ അതിനൊക്കെ പറ്റും. ജംറത്തുൽ അഖബക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഭാഗത്ത്. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണോ? ഈ ഭാഗം എന്ന് പറഞ്ഞാൽ തിരിയില്ല. അത് ഞാൻ തിരിയാൻ വേണ്ടിയാ പറഞ്ഞത്. ഇവിടെ മക്കല്ലേ, അപ്പൊ നമ്മൾ വന്നിട്ട് മക്കം ഇടതുഭാഗാക്കി, ഇടതുഭാഗം മക്കത്തേക്കാക്കി ഇങ്ങോട്ട് നിൽക്കുമല്ലോ, ഈ ഭാഗത്താണ് എറിയേണ്ടത് ജംറൻ. ഇങ്ങനെ വരുമ്പം മക്ക ഇടതുഭാഗമായി നമ്മളിത് വരുന്ന നിലയ്ക്ക് ആ ജംറയിലേക്ക് തിരിഞ്ഞു നിന്നാൽ നമ്മുടെ മുന്നിൽ കാണുന്ന ഈ ഭാഗത്തേക്കാണ് എന്ത് ചെയ്യേണ്ടത്. അതിൻ്റെ തൊട്ട് ഇവിടെ എങ്ങനെയാണ് അവിടക്കും വരാം, ഇവിടെ കുറച്ച് സ്ഥലം അവിടക്കും വരാം, എവിടേക്ക് വരാൻ പാടില്ല ഇവിടെ. അപ്പൊ നമ്മൾ അയില വന്നു, ഇങ്ങനെ ആൾക്കാർ അയില വരും, അതിനൊക്കെ അവിടൊക്കെ അങ്ങനെ എറിയാ. ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് എറിഞ്ഞാലോ ശരിയാവില്ല. അതേ സമയത്ത് ഒരാൾ അയില വന്നിട്ട് അവിടുന്ന് നിന്നിട്ട് ഇങ്ങോട്ട് എറിഞ്ഞാലോ ഏറ് വിടത്തേ കുഴപ്പമില്ല, തളം. അപ്പൊ ഇതിന് പകുതി എന്തുള്ളൂ, തളമുള്ളൂ. ബാക്കി തളം എന്തല്ല എറിയാൻ പറ്റിയത്. പക്ഷെ വിവരമില്ലാതെ ആളുകൾ എന്ത് ചെയ്യും, എറിയണത് കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണ്ട, ഇത് ശ്രദ്ധിക്കേണ്ടതാണ് ഏറിൽ. അപ്പൊ 7 ഏറ്. പിന്നെ ഏറിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു മസല, ക്രമമായിട്ട് എറിയണം. ആദ്യം ജംറത്തുൽ ഊല എറിയണം, പിന്നെ ജംറത്തുൽ വുസ്ത എറിയണം, പിന്നെ ജംറത്തുൽ അഖബ, അങ്ങനെ എറിയണം. ഏതെങ്കിലും ഒന്നിന് കിട്ടിയതിനാണ്ട് എറിഞ്ഞു പോകാൻ പറ്റൂല. അപ്പൊ ആദ്യത്തേത് എറിഞ്ഞു, 21 കല്ലേറ്റാ വന്നത്. ആദ്യത്തേത് എറിഞ്ഞു, രണ്ടാമത്തേത് എറിഞ്ഞു, മൂന്നാമത്തെ എറിഞ്ഞപ്പോ 2 കല്ല് ബാക്കിയുണ്ട്. അപ്പൊ ഓടോ 2 കുറഞ്ഞണല്ലോ. അത് ആദ്യത്തേതാകുകയാണെങ്കിലോ അപ്പൊ ആദ്യത്തെ ഏറ് പൂർത്തിയായിട്ടില്ല, അപ്പൊ രണ്ടാമത്തെ ഒന്നും ശരിയാവൂല. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? ആ അതിനെ ബാക്കി രണ്ടും കൂടി അതിനെ എറിയണം. അപ്പോൾ അത് 7 പൂർത്തിയാവുള്ളൂ. എന്നിട്ട് പിന്നെ രണ്ടാമത് 7 7 ഇതിനെന്ത് ചെയ്യണം? എറിയണം. മനസ്സിലായില്ല? ഓരോ ജംറക്കും 7 കല്ല് വീതം ഏറ് പൂർത്തിയാക്കിയിട്ടേ രണ്ടാമത്തെ ജംറക്ക് എറിഞ്ഞാൽ ശരിയാവുള്ളൂ. രണ്ടാമത്തെ ജംറന്റെ 7 പൂർത്തിയാക്കിയിട്ടേ മൂന്നാമത്തെ ജംറ എറിഞ്ഞാൽ ശരിയാവുള്ളൂ. അപ്പൊ 21 കല്ലേറ്റ് വന്നിട്ട് അവസാനം ഒരു കല്ല് ബാക്കിയുണ്ടെങ്കിൽ ഇതിനെ ഏറ്റ് എറിഞ്ഞും ചെയ്തിണ്, ബാക്കി ഒന്ന്.